നമസ്കാരം. SIR-ഉമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഡിഫറെന്റ് ആംഗിൾസിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളും എൻ്റെ വാട്സപ്പിലേക്ക് വരുന്ന മെസ്സേജുകളും അതിന് തെളിവാണ്. ധാരാളം കോളുകൾ വരുന്നുണ്ട്, അത് എടുക്കാൻ സാധിക്കുന്നില്ല. കാരണം എടുക്കാൻ പറ്റില്ല, അത്രത്തോളം കോളുകൾ ഉള്ളതുകൊണ്ട് ഫോൺ സൈലന്റ് ആക്കി മാറ്റി വെച്ചേക്കാണ്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ, അതുപോലെ കമന്റായി രേഖപ്പെടുത്തിക്കോളൂ. കമന്റായി രേഖപ്പെടുത്തുന്നതാണ് നമുക്ക് സന്തോഷം. കാരണം ആ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ അത് സഹായിക്കും. ആ നോക്കിയതിന് ശേഷം പൊതുവായി ഒന്ന് ക്രോഡീകരിച്ച ശേഷം മറുപടി പറയാൻ ശ്രമിക്കും. നമുക്ക് കഴിയാത്തത്, അറിയാത്ത കാര്യങ്ങളൊക്കെ വിദഗ്ധർ നിങ്ങളോട് വന്ന് സംസാരിക്കും. ഈ വീഡിയോയിൽ ശ്രീ മണക്കാട് നജ്മുദ്ദീൻ, ചെയർമാൻ, വോട്ടർ പ്രൊട്ടക്ഷൻ ഫോറത്തിന്റെ ചെയർമാൻ, നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നു. എന്താണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ സ്ഥിതി? നമ്മുടെ സംശയങ്ങൾക്ക് എന്താണ് ഒരു പരിഹാരം? നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. നമസ്കാരം.
നമസ്കാരം.
പിന്നെ സാറേ, SIR-ഉമായി ബന്ധപ്പെട്ട് ഒത്തിരി ആശങ്കകളും സംശയങ്ങളും ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് തീർക്കാൻ, അതായത് വേണ്ടവണ്ണം തീർക്കാൻ ആരും ശ്രമിക്കുന്നില്ല, ആരുമല്ല, അധികാര ഭാഗത്തിരിക്കുന്നവർ, ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോ നിലവിലിപ്പോ സാറിനെ പോലെ അല്ലെങ്കിൽ ചില മീഡിയകൾ അവരൊക്കെ മാത്രമാണ് വസ്തുനിഷ്ഠമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. Different Angles അതിന്റെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതില് ഉയർന്നു വരുന്ന കുറച്ച് സംശയങ്ങളും കുറച്ച് കാര്യങ്ങളുണ്ട്. സാറ് അതിന് മറുപടി തരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, അറിയാവുന്നത്.
തീർച്ചയായും.
കാര്യം ആശങ്കകൾ നിങ്ങൾക്കുണ്ടല്ലോ.
എന്നെ
അപ്പൊ എന്റെ ആദ്യത്തെ ചോദ്യം ഈ രേഖകളെ സംബന്ധിച്ചതാണ്. ആരാണ് ബന്ധു എന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട് ആൾക്കാർക്ക്. ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ, അതായത് ഇലക്ഷൻ കമ്മീഷന്റെ എന്യൂമറേഷൻ ഫോമിൽ പറയുന്നത് മാതാപിതാക്കൾ അങ്ങോട്ട് ഇങ്ങോട്ട്, സഹോദരങ്ങളില്ല ബന്ധു എന്നാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്യൂമറേഷൻ ഫോം ലഭിക്കുകയും എന്നാൽ 2002 ലിസ്റ്റിൽ ഇല്ലാത്ത മാതാപിതാക്കൾ തങ്ങളുമില്ല, പക്ഷെ 2005 ലിസ്റ്റ് പ്രകാരം എന്യൂമറേഷൻ ഫോം ലഭിക്കുകയും ചെയ്തു. 2002-ഉമായിട്ട് ലിങ്ക് ചെയ്യാൻ മാർഗങ്ങളൊന്നുമില്ല, മാതാപിതാക്കളുടെ മാർഗമില്ല, ഭാര്യയോ സഹോദരനെയോ ഒക്കെ 2002 ഉണ്ടാവും. അങ്ങനെയുള്ളവര് എങ്ങനെയാണ് SIR ലിസ്റ്റിലേക്ക് കയറുന്നത്?
SIR November 4-ാം തീയതി ആരംഭിക്കുമ്പോൾ ഒരു എന്യൂമറേറ്റേഴ്സിനും ഇത്തരം കാര്യങ്ങൾക്കൊരു ധാരണയില്ലാത്ത അവസ്ഥയിലായിരുന്നു. ബന്ധു എന്ന നിലയിൽ ആരെയും ചേർക്കാം എന്ന നിലയിലാണ് അവരാദ്യം ജനങ്ങളെ സ്നേഹിച്ചത്. പക്ഷേ ഈ പ്രവർത്തനം ആരംഭിച്ച് 4 ദിവസം കഴിയുമ്പോഴാണ് പുതിയൊരു സർക്കുലർ വന്നു. ബന്ധു എന്ന നിർവചനത്തിൽ പിതാവ്, മാതാവ്, പിതാവിന്റെ പിതാവ്, പിതാവിന്റെ മാതാവ്, അച്ഛൻ, അമ്മ, അമ്മമ്മ, അപ്പൂപ്പൻ, ഇത് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ എന്ന് വന്നു. അങ്ങനെ വന്നപ്പോ എന്യൂമറേറ്റേഴ്സിനും സംശയമായി കഴിഞ്ഞു. കാരണം ഇപ്പോ താങ്കൾ എന്നോട് പറഞ്ഞതുപോലെ മാതാപിതാക്കളുടെ പേര് ലിസ്റ്റിലില്ല. 2002 വോട്ടറായ ഒരാൾ, ആളുടെ പേരാണ് അതിൽ വെക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ 2002 വോട്ടറായ ആൾ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരോ മാതാവിന്റെ പേരോ അതിലില്ല. അങ്ങനെ വന്നാൽ അത് ആരുടെ ബന്ധു എന്ന നിലയിൽ ആരുടെ പേര് ചേർക്കുമെന്നുള്ളതാണ്. ഇവിടെ ഒരു വോട്ടറുടെ പൂർവികന്മാരുടെ പേര് എന്ന നിലയിലാണ് അവരിപ്പോ അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ബന്ധു എന്ന് വിവക്ഷിക്കുന്നത് പൂർവികന്മാരാണ് എന്നാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. പറഞ്ഞാൽ ഭാര്യയുടെ പേര് ചേർക്കുമ്പോൾ ഭർത്താവിന്റെ പേര് ബന്ധു എന്ന നിലയിൽ ചേർക്കാമായിരുന്നു. പക്ഷെ ഇപ്പോൾ പിതാവ്, മാതാവ്, അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അമ്മയുടെ അച്ഛൻ, അങ്ങനെ അപ്പൂപ്പൻ അമ്മൂമ്മ മാത്രമേ ചേർക്കാൻ പറ്റൂ എന്ന നിലയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാവരുടെ ഇടയിലെ സംശയമാണ്. ഇപ്പൊ ഞങ്ങളിപ്പോ ചേർത്ത് വരുന്നത് ബന്ധു എന്ന നിലയിൽ ഒരാളുടെ പേര്, ഭർത്താവിന്റെ പേര് ചേർക്കുമ്പോൾ മാതാവിന്റെ പിതാവിന്റെ പേര് 2002 പട്ടികയിൽ ഇല്ലെങ്കിൽ അവിടെ ഞങ്ങൾ ചെയ്യുന്നത് ഭർത്താവിന്റെ എഴുതുന്ന സമയത്ത് ഭാര്യയുടെ പേരോട് ചേർക്കും. ഭാര്യയുടെ പേര് രേഖപ്പെടുത്തുന്ന സമയത്ത് ഭർത്താവ് ബന്ധു എന്ന് ചേർക്കും. ഇത് മാത്രമേ നമ്മുടെ മുമ്പിൽ മാർഗമായിട്ടുള്ളൂ. മാതാവ് വളരെ നാൾ മുമ്പേ മരണപ്പെട്ടു പോയതാണ്. വളരെ നാൾ മുമ്പേ മരണപ്പെട്ടു പോയതാണ്. അവരുടെ പട്ടികയിൽ പേരില്ലെങ്കിലാണ് അങ്ങനെ വരുന്നത്. ഇനി പേരുണ്ട്, മാതാവിന്റെ പിതാവിന്റെ പേരുണ്ട്, പക്ഷെ അവർ മരണപ്പെട്ടതാണ്. അവിടെ സംശയം നമുക്കില്ല. ഈ മാതാവിന്റെയോ പിതാവിന്റെയോ പേര് നമുക്ക് അവിടെ ചേർക്കാം. മരണപ്പെട്ടത് പ്രശ്നമല്ല എന്ന് അവർ അവരുടെ സർക്കുലറിൽ ഹാൻഡ്ബുക്കിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് മാതാവിന്റെയോ പിതാവിന്റെ പേര് അവിടെ ചേർക്കാം. ഇനി മാതാവും പിതാവും മരണപ്പെട്ടതുമാണ്, അവർ ഈ പട്ടികയിലേ ഇല്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയതാണ് എങ്കിലാണ് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലേക്ക് വരുന്നത്.
അപ്പോൾ അങ്ങനെ വരുമ്പോ വന്നിട്ടുള്ള സർക്കുലർ അനുസരിച്ചിട്ട് പൂർവികര്, അതായത് ആ ട്രീ മാത്രമേ യൂസ് ചെയ്യാൻ പറയണോ, അതിന്റെ വയലേഷൻ അല്ലേ? അപ്പോൾ അത് അവര് അംഗീകരിക്കുമോ ഇലക്ഷൻ കമ്മീഷൻ? ഭർത്താവിന്റെ ഭാര്യയുടെ പേര് അങ്ങനെ കൊടുക്കുമ്പോൾ?
അതായത് ഇപ്പോ ഒരു വോട്ടറുടെ പേര് 2002 പട്ടികയിലുള്ള വോട്ടറാണ് ബന്ധു നിലയിൽ അവിടെ വെക്കേണ്ടത്. അവിടെ സർക്കുലർ പ്രകാരം അച്ഛനോ അമ്മയോ വെക്കാൻ പറഞ്ഞാൽ അവരുടെ പേര് ആ പട്ടികയിലില്ല, പട്ടികയിലില്ല. പിന്നെ എന്ത് ചെയ്യണം? 2002 മുമ്പുള്ള പട്ടിക ചിലപ്പോൾ പേരുണ്ടായിരിക്കും, അത് വെക്കാൻ അവർ പറയുന്നതുമില്ല. അപ്പൊ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട്.
ആളുകളിൽ വല്ലാത്ത തെറ്റിദ്ധാരണ ഉണ്ടാകുന്നുണ്ട്. ഇതൊരു ക്ലാരിഫിക്കേഷൻ ആവശ്യമാണ്. പിതാവിന്റെ പേര് അല്ല, ഭർത്താവിന്റെ പേര് ചേർക്കുമ്പോൾ ഭാര്യ ബന്ധുവെന്നും ഭാര്യയുടെ പേര് ചേർക്കുമ്പോൾ ഭർത്താവ് ബന്ധു എന്ന് എഴുതാനേ മാർഗമുള്ളൂ. ആർക്ക്? വാപ്പയുടെയോ അല്ലെങ്കിൽ അച്ഛന്റെയോ അമ്മയുടെയോ പേരില്ലാത്ത പൂർവികന്മാരുടെ പേര് പട്ടികയിലേ ഇല്ലാത്ത അവർക്കാണ്. ഇനി ആ പട്ടികയിൽ ജ്യേഷ്ഠനുണ്ട്. ജ്യേഷ്ഠന്റെ പേര് ഇവർ പറയുന്ന വെച്ച് വെക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ?
അതെ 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 അതെ.
അല്ലെങ്കിൽ അമ്മാവന്റെ പേര് അതിനകത്ത് വെക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഒരേ ഒരു മാർഗം ഇത് മാത്രമേ ഉള്ളൂ. അതാണ് അപൂർവം ചില കേസുകൾ വരുന്നത്. അവിടെ ഈ രീതിയിലാണ് നമ്മൾ എഴുതി പോകുന്നത്.
ഇതിനിടയിൽ നമ്മൾ ഫോം 6 ഒന്ന് പരിശോധിച്ചു. ഞാൻ 6 ഒന്ന് ഓൺലൈനിൽ ഫില്ല് ചെയ്ത ആളാണ്. അതില് ഭാര്യ ഭർത്താവ് ബന്ധം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പെട്ടെന്ന് പറയുന്നുണ്ട്.
ആ ഉണ്ട്. അതായത് പുതിയതായി ചേർക്കുമ്പോൾ കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്യൂമറേഷൻ ഫോമിലാണ് ഭാര്യ ഭർത്താവിനെ തൊടാൻ സമ്മതിക്കാത്തത്, മറ്റുള്ളവരെ തൊടാൻ സമ്മതിക്കാത്തത്. അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഒരുപാട്
വളരെ ആവശ്യം ഇലക്ഷൻ കമ്മീഷൻ അങ്ങനത്തെ ക്ലാരിഫിക്കേഷൻ. കാരണം അവർ ഈ സർക്കുലർ ഇറക്കി കഴിഞ്ഞാൽ ആദ്യം ഈ സംശയം ഉണ്ടായിരുന്നില്ല നമുക്ക്. പക്ഷേ ഇങ്ങനെ ഒരു സർക്കുലർ മാതാവ് പിതാവ് അപ്പൂപ്പനമ്മ എന്ന നിലയിൽ വന്നപ്പോഴാണ് സംശയം ജനിച്ചത്.
ഒരുപക്ഷെ ആ സമയത്തായിരിക്കണം ഇത് പൗരത്വ പ്രശ്നമായി മാറും എന്ന് ജനം ഭയപ്പെട്ടത്. ആ സർക്കുലറോട് കൂടിയാണ്. ഇനിയൊരു
ഈ സർക്കുലർ ഒരു കാര്യം വ്യക്തമായി, ഒരാളുടെ അച്ഛൻ അച്ഛൻ അച്ഛൻ, പൂർവികൻ, അതിനേക്കാൾ മുൻപുള്ള പൂർവികൻ, ഈ രീതിയിൽ രേഖപ്പെടുത്തുന്നത്. അതായത് പൗരത്വരേഖയിൽ അങ്ങനെയാണോ ചോദിക്കുന്നത്. പൗരത്വരേഖ ചെയ്യുമ്പോൾ പൂർവികന്മാരുടെ പേരുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും വരുന്നത്. നമുക്ക് അവിടെ തന്നെ സംശയം നമുക്ക് ഇരിക്കുന്നുണ്ട്.
ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഡോക്യുമെന്റ്, ഇന്നത്തെ ഡോക്യുമെന്റ് എല്ലാം Aadhaar, PAN card, SLC book, എല്ലാ രേഖകളും ഓക്കെയാണ്. പക്ഷെ അന്നത്തെ ലിസ്റ്റിൽ അതിന് വ്യത്യാസങ്ങളുണ്ട്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഉണ്ട്. അതല്ലെങ്കിൽ റിലേറ്റീവ്സിന്റെ, അതായത് ബന്ധു എന്ന് ഉദ്ദേശിക്കുന്ന മാതാപിതാക്കളാണല്ലോ, അവരുടെ വിവരങ്ങളിലും വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ എന്യൂമറേഷൻ ഫോമിൽ ഇന്നത്തെ രേഖയും അന്നത്തെ രേഖയും തമ്മിൽ വ്യത്യാസം വരുമ്പോൾ എങ്ങനെയാണ് പൂരിപ്പിക്കുക?
യെസ്, എനിക്ക് മനസ്സിലായി. അതായത് നമ്മളിപ്പോ എന്യൂമറേഷൻ ഫോമിൽ ഏറ്റവും മുകളിൽ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് രേഖപ്പെടുത്തുന്നത്.
ഒരു കൂട്ടിച്ചേർക്കലൂടെ ചേർത്തോട്ടെ. അതായത് ഇത് ചോദിക്കുന്നത്, ഇത് തിരുത്തൽ എന്യൂമറേഷൻ ഫോമിലൂടെ നമുക്ക് തിരുത്തൽ വരുത്താൻ സാധിക്കുമോ എന്നായിരുന്നു ചോദിച്ചിരുന്നത്.
ഇല്ല, അതായത് നമ്മുടെ എന്യൂമറേഷൻ ഫോമിൽ 2002 വോട്ടറെയാണ് പരിചയപ്പെടുത്തുന്നത്. കാര്യം നമ്മുടെ പൂർവികനായ 2002 വോട്ടറുടെ പേരാണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടത്. അവിടെ രേഖപ്പെടുത്തുമ്പോൾ പട്ടികയിൽ എന്ത് തെറ്റുണ്ടോ ആ തെറ്റ് തന്നെ അവിടെ തന്നെ എഴുതണം. ഒരു കാരണവശാലും അവിടെ മാറ്റം വരാൻ പാടില്ല എന്ന് കൃത്യമായി അവർ പറയുന്നുണ്ട്. അപ്പൊ 2002 വോട്ടർ പട്ടികയിൽ പിതാവിന്റെ പേര് നസറുദ്ദീൻ എന്നുള്ളത് നാസർ എന്ന് മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് കരുതുക. അവിടെ നാസർ എന്ന് മാത്രം രേഖപ്പെടുത്തിയാൽ മതി.
അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മുടെ കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ആ തരുന്ന ഫാമിന്റെ മുകളിൽ വോട്ടറുടെ കൃത്യമായ രേഖ അവിടെ ഉണ്ട്, പേര് വിവരമുണ്ട്. ആ പേര് വിവരത്തിലൂടെ ഈ പിതാവിന്റെ പേര് പറയുന്നില്ല. അതുകൊണ്ട് ഈ താഴെ ഉള്ള ആ പേര് തിരുത്തൽ വരുത്തണ്ട എന്നാണ് ഇവര് പറഞ്ഞിട്ടുള്ളത്, ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ചിലരുടെ ചോദ്യം പറയാറുണ്ട്, നിങ്ങൾ അതേ പേര് തന്നെ. ഇപ്പൊ എനിക്ക് ഞാൻ എന്റെ സംഭവം എന്റെ ഈ എക്സ്പീരിയൻസ് എന്നൊരു കാര്യം പറയാനുള്ളത്, ഒരു മാതാവിന്റെയും പിതാവിന്റെയും പേര്, അവർ രണ്ടുപേരുടെയും പേരിനകത്ത് പുറകിൽ മറ്റൊരു സമുദായത്തിലുള്ള സഹോദരന്റെ പേരാണ് വെച്ചിരിക്കുന്നത്, പിതാവിന്റെ പേര്. അവിടെ കൃത്യമായി അതേ നമുക്ക് രേഖപ്പെടുത്താൻ പറ്റുന്നുള്ളൂ ഈ സർക്കുലർ പ്രകാരം. അങ്ങനെ മാത്രമേ രേഖപ്പെടുത്താൻ പറ്റൂ. അതുപോലെ മിസ്റ്റർ സാബു നേരത്തെ പറഞ്ഞല്ലോ, ഈ നേരത്തെയുള്ള 2002 പട്ടിക തയ്യാറാക്കുന്ന ആ കാലഘട്ടത്തെ കുറിച്ച് പറഞ്ഞു. അവർ തന്നെ പറയുന്നു, 2002 മുതൽ 2004 വരെയുള്ള 2 വർഷക്കാലം കൊണ്ടാണ് ആ വോട്ടർ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ അതിനേക്കാൾ ഗൗരവമുള്ള ഒരു റിവിഷനാണ് നടക്കുന്നത്. പക്ഷെ എടുക്കുന്നതോ വെറും 30 ദിവസം. 2 വർഷക്കാലം, 2 വർഷക്കാലമാകുമ്പോൾ 700 ദിവസത്തിൽ കൂടുതൽ വരുന്നു, 730 ദിവസത്തോളം വരുന്നു. ആ 730 ദിവസം കൊണ്ട് ചെയ്ത വർക്ക് ഇവിടെ വെറും 30 ദിവസം കൊണ്ടാണ് ചെയ്തു തീർക്കാൻ പറയുന്നത്.
തീർച്ചയായിട്ടും അന്ന് അത്രയും 2 വർഷക്കാലം എടുത്ത് തെറ്റ് ചെയ്തിട്ടും ഈ തെറ്റുകളാണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ 30 ദിവസം കൊണ്ടാണ് എന്താണ് വരിക എന്നുള്ളത് നമ്മൾ
കറക്റ്റ് ലോജിക്കായിട്ടുള്ള ചോദ്യം, കറക്റ്റ് അത് കണ്ടെത്തേണ്ടതാണ്.
കണ്ടറിയേണ്ടതാണ്. അപ്പൊ ഇതില് അടുത്തൊരു ചോദ്യം വരുന്നത്, ഫോം 6 എവിടെയും പിന്നെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അതായത് പുതിയ വോട്ടർമാർ ഇപ്പോൾ എന്യൂമറേഷൻ ഫോം ലിസ്റ്റിലുള്ളവരും ലിസ്റ്റിലുള്ള ബന്ധുക്കളുള്ളവരുമായിട്ടുള്ളവരുടെ ഫോം മാത്രമേ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, ഫില്ലാക്കി പോകുന്നുള്ളൂ. ബാക്കിയുള്ളവരെ, അതായത് ഇപ്പോൾ എൻ്റെ വീട്ടിൽ 10 പേരുണ്ടെങ്കിൽ അവരിൽ 10 വീട്ടുകളിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ വീട്ടുകളിൽ നിന്ന് കല്യാണം കഴിച്ചുകൊണ്ട് വന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ പേര് ഈ പറയുന്ന എന്യൂമറേഷൻ ഫോം ലഭിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് അവരുടെ പാരന്റ്സിനെ രേഖപ്പെടുത്താൻ കഴിയില്ല. അതിന് BLOമാർ ചെയ്യുന്നത് ഏറ്റവും മുകളിലത്തെ കോളം മാത്രം ഫില്ല് ചെയ്ത് വാങ്ങി ഒപ്പിട്ട് വാങ്ങിക്കൊണ്ട് പോവാണ്. ആ ഫോമുകൾക്ക് എന്ത് സംഭവിക്കും?
അതൊരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ്. അതായത് വിവാഹം കഴിച്ചൊരു വീട്ടിലേക്ക് കൊണ്ടുവന്ന പെൺകുട്ടിയുടെ പേര് യഥാർത്ഥത്തിൽ എവിടെയാണ് വരുന്നത്? ആ കുട്ടിയുടെ സ്വന്തം വീട്ടിലാണ്. സ്വന്തം വീട്ടിൽ മാതാപിതാക്കളോടൊപ്പമായിരിക്കും വരുന്നത്. അടുത്ത കാലത്തായിരിക്കും ചിലപ്പോൾ വിവാഹം ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആ കുട്ടിയുടെ ശരിക്കും ഈ ഫോം കിട്ടുന്നത് മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന്.
അല്ല, ഇവിടെ കിട്ടുന്നുണ്ട്.
അവിടെ
ഇവിടെ അതായത് 2002 ലിസ്റ്റിൽ അവിടെ ഇല്ല. പക്ഷെ ഈ ഭർത്തൃ വീട്ടിൽ തന്നെയാണ് ആ ഫോം വരുന്നത്. അതിനുശേഷമുള്ള വോട്ടർ ലിസ്റ്റിൽ പേരുണ്ട്. അങ്ങനെ
ഓക്കെ, 2002 വോട്ടർ ലിസ്റ്റിനകത്ത് പേരില്ലാത്തൊരു കുട്ടിയാണ് വിവാഹം ചെയ്തു വന്നത് അല്ലേ?
അതെ.
ഇനി അവരുടെ മോൾ ഭാഗത്തെ വിവരങ്ങൾ എഴുതുന്നതിന് ഇതൊന്നും വേണ്ടല്ലോ. മാതാവിന്റെ പേര് എഴുതാം, പിതാവിന്റെ പേര് എഴുതാം, എപ്പിക് നമ്പർ ആവശ്യമില്ല. ഭർത്താവിന്റെ പേര് ഇണ എന്ന നിലയിൽ എഴുതാം, പങ്കാളി. അത് എഴുതുന്നതിന് യാതൊരു കുഴപ്പമില്ല. എന്നാൽ അതിന് താഴെ വെക്കുന്ന മറ്റു ഡീറ്റെയിൽ ആരുടേതാണ്? അവരുടെ യഥാർത്ഥ പിതാവ് ചിലപ്പോൾ ഒരു ജില്ല മാറിയായിരിക്കും താമസിക്കുന്നെങ്കിൽ പോലും അവിടുത്തെ വോട്ടർ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേര് രേഖപ്പെടുത്തിയതായിരിക്കണം ഇവിടെയും രേഖപ്പെടുത്തേണ്ടത്. ആ കുട്ടിയെ വോട്ടറായിട്ട് ചേർക്കുന്നതിന് ബന്ധു എന്ന നിലയിൽ പിതാവിന്റെ പേര് തന്നെ വെക്കുന്നതായിരിക്കും കറക്റ്റ്. പിതാവും പിതാവിന്റെ പിതാവിന്റെ പേര് വെക്കുകയും അദ്ദേഹത്തിന്റെ വോട്ടർ പട്ടികയുടെ ഡീറ്റെയിൽ, അത് മണ്ഡലത്തിന്റെ നമ്പർ, മണ്ഡലത്തിന്റെ പേര്, മണ്ഡലത്തിന്റെ നമ്പർ, അതോടൊപ്പം തന്നെ പാർട്ട് നമ്പർ, ക്രമ നമ്പർ, ഇത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ, ആ കുട്ടിയുടെ പിതാവിന്റെ കൃത്യമായ വിവരമായിരിക്കണം ഇവിടെ നൽകേണ്ടത്.
അപ്പൊ വീണ്ടും ഒരു സംശയം വരുന്നത്, നമ്മുടെ മാതാവിന്റെ പിതാവിന്റെ ആണല്ലോ നമ്മുടെ പാരന്റ്സ് ആയിട്ട് അപ്പുറത്ത് കൊടുക്കുന്നത്. അവർ അന്ന് 2002 എഴുതിയിട്ടുള്ള രേഖകളിൽ വയസ്സിലോ മേൽവിലാസത്തിലോ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നുപോയി, വയസ്സിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടുപേരില് അല്ലെങ്കിൽ അവരുടെ പിതാവിന്റെ പേരില് അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ഇന്നത്തെ അവരുടെ മേൽവിലാസത്തിലോ അവരുടെ വയസ്സിലോ ഉള്ള വ്യത്യാസങ്ങൾ സംഭവിച്ചു. ഉദാഹരണത്തിന് അന്ന് തെറ്റായി BLO രേഖപ്പെടുത്തി 20 വയസ്സ് എന്ന്, യഥാർത്ഥത്തിൽ അവർക്ക് 30 വയസ്സുണ്ടായിരുന്നു എന്ന് കരുതുക. 20 വയസ്സെന്ന് തെറ്റായി രേഖപ്പെടുത്തി. ഇന്നത്തെ രേഖ ആ വയസ്സെല്ലാം കറക്റ്റായിട്ടുള്ള ആധാറും പാൻ കാർഡും ID കാർഡും ഒക്കെയാണ് അവരുടെ കയ്യിലുള്ളത് താനും. അപ്പൊ ഇങ്ങനെ ഉള്ള ഒരാളെ പാരന്റായിട്ട് രേഖപ്പെടുത്തുമ്പോൾ വിവരങ്ങൾ മിസ്മാച്ച് ആകുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിലുള്ള വിവരങ്ങളും അവരുടെ കയ്യിലുള്ള വിവരങ്ങളും തമ്മിൽ മിസ്മാച്ച് ആകുന്നുണ്ട്. ഇത് ഈ ചൈൽഡായി ചേരുന്ന വോട്ടറെയോ അല്ലെങ്കിൽ ഈ പാരന്റിനെയോ ബാധിക്കും.
ഇത് ബാധിക്കാൻ സാധ്യതയുള്ള കാര്യമാണല്ലോ ഈ പറയുന്നത്, സ്വാഭാവികമാണ്. പക്ഷേ നമ്മളിപ്പോ യഥാർത്ഥത്തിൽ പേരന്റിന്റെ പേര്,
അല്ല, ഇത് ഞാൻ ചോദിക്കാൻ കാരണം സാർ നേരത്തെ പറഞ്ഞു, നമ്മൾ അന്ന് എന്തായിരുന്നു ഉണ്ടായിരുന്നത് അത് തന്നെ എഴുതണം എന്നാണ് പറഞ്ഞത്.
അത് രണ്ടാമത്തെ പാർട്ടിലെ കാര്യം ഞാൻ പറഞ്ഞത്
അത് രണ്ടാമത്തെ പാർട്ടിൽ എന്താണോ അന്നുണ്ടായിരുന്നത് അത് എഴുതണമെന്നാണ് പറഞ്ഞത്.
അതുപോലെ എഴുതണമെന്നാ പറഞ്ഞത്.
അതുപോലെ എഴുതണമെന്ന്. അത് എഴുതുമ്പോഴാണ് ഈ വ്യത്യാസം വരുന്നത്. ഇന്നത്തെ ഡോക്യുമെന്റും അന്നത്തെ ഡോക്യുമെന്റും തമ്മിൽ മിസ്മാച്ച് വരും. അന്ന് ഈ കൊടുക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ എന്യൂമറേഷൻ ഫോമിൽ അന്ന് കൊടുക്കുന്ന, ഇപ്പൊ നമ്മൾ എഴുതി കൊടുക്കുന്ന വിവരങ്ങളും ഇന്ന് അവരെ കയ്യിലുള്ള ഡോക്യുമെന്റും തമ്മിൽ മിസ്മാച്ച് വരും. അത് ഹിയറിംഗിൽ പ്രശ്നമാവില്ലേ?
ഇറങ്ങി പ്രശ്നമാവും, സ്വാഭാവികമാണ്. അതിനാണ് ഇവർ പറയുന്നത് ഇത്തരം മിസ്റ്റേക്കുകൾ മാറ്റം നീക്കം ചെയ്യാൻ ഈ ഒരു സമയം നമുക്ക് തരും.
തെറ്റുകൾ തിരുത്താൻ ഒരു സമയം നമുക്ക് തരും. അതിന് പ്രത്യേക ഫോമുണ്ട്. തെറ്റുകൾ തിരുത്താൻ പ്രത്യേകമായി സമയം തരുമ്പോൾ ഈ തെറ്റവിടെ തിരുത്തിയാൽ മതി. ഇപ്പൊ അവർ ചെയ്യുന്ന എന്താ? ഈ വോട്ടർ പട്ടിക സംശുദ്ധമാക്കാൻ എന്നാണ് നമ്മളിത് പറയുന്നത്. ഇവിടെ സംശുദ്ധി ആവുന്നില്ല സത്യത്തിൽ. പക്ഷെ സാബു പറഞ്ഞതുപോലെ സംശുദ്ധി ആവുന്നില്ല. കാരണം എന്താ? ഈ മിസ്റ്റേക്ക് ആവർത്തിക്കപ്പെടുന്നു. ഈ മിസ്റ്റേക്ക് വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ ആ പട്ടിക സംശുദ്ധമാവുന്നില്ല. പിന്നീട് അവർ പറയുന്നത് നമുക്ക് ഈ പേരുകളിൽ ഈ തെറ്റുകളും തിരുത്താൻ വേണ്ടി ഒരു സമയം നമുക്ക് തരും, ആ സമയത്ത് ഇത് രേഖപ്പെടുത്തി കൊടുത്താൽ മതി എന്നാണ് അവർ പറയുന്നത്. ഉദാഹരണമായി നമ്മുടെ ഈ ഇരിക്കുന്ന ഫോമിന്റെ ഏറ്റവും മുകളിൽ പേരുണ്ട്. അവിടെ മാതാവിന്റെ പിതാവിന്റെ പേര് എഴുതിയിട്ടില്ല. നമ്മളിപ്പോ പുതുതായിട്ട് എഴുതുകയാണ്. അവിടെ കൃത്യമായി മാതാവിന്റെ പിതാവിന്റെ പേര് നമ്മൾ എഴുതുക തന്നെ ചെയ്യണം. എന്നാൽ താഴെയുള്ള ഭാഗത്താണ് ഈ പറഞ്ഞതുപോലെ പട്ടികയിലെ തെറ്റ് അതുപോലെ ആവർത്തിക്കാൻ പറയുന്നത്. പട്ടികയിൽ കാണുന്ന തെറ്റ് അതേപോലെ ആവർത്തിക്കാൻ പറയുന്നത് താഴെയാണ്. ആ താഴെ കൃത്യമായി പട്ടികയിൽ ഇപ്പൊ കിടക്കുന്ന അതേ തെറ്റ് തന്നെ ആവർത്തിക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് നമുക്ക് ഈ ഇവരുടെ പിന്നെ ഹാൻഡ് ബുക്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും അത് തന്നെയാണ്. ഞാൻ ആ ഭാഗം വേണമെങ്കിൽ അവരുടെ ഹാൻഡ് ബുക്കിനകത്ത് ആ ഭാഗം സംശയം തീർക്കാൻ വേണ്ടി രണ്ടാമത്തെ ഭാഗത്ത് ഒരിടത്തത് പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ ഈ ആശങ്കകൾ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അതായത് തെറ്റുകൾ തിരുത്താൻ വേണ്ടി വീണ്ടും ഒരു അവസരം നമുക്ക് തരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് അന്ന് ഈ പറഞ്ഞ രക്ഷിതാവ് അന്നുണ്ടായിരുന്ന ഡാറ്റകളായിരുന്നു ശരിയെന്ന് തെളിയിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ അത്തരം രേഖകൾ കിട്ടില്ലല്ലോ.
അതായത് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും. ഇപ്പൊ നസറുദ്ദീൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ അയാളുടെ പേര് നാസർ എന്നേ ഉള്ളൂ. ഇത് രണ്ടും ഒരാളാണ് തെളിയിക്കുന്ന വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് നമുക്ക് ആ സമയത്ത് ഹാജരാക്കേണ്ടി വരും.
അത് ലഭ്യമാകുന്ന സാഹചര്യമല്ല ഇന്നത്തെ നമ്മുടെ.
സത്യമാണ്. നേരത്തെ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് village ഓഫീസറെ കൊടുത്തിരുന്നു അല്ലേ? അപ്പൊ വില്ലേജ് ഓഫീസർ പറഞ്ഞു നിങ്ങൾ അക്ഷയ ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അക്ഷയ ചെയ്യുന്നത് വില്ലേജ് ഓഫീസർ മുമ്പിലേക്ക് പോകുന്നത് അത് കറക്റ്റാണ് രേഖപ്പെടുത്തി കിട്ടേണ്ടത് അവിടെ തന്നെയാണ്. ആ സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടത് നമുക്ക് വില്ലേജ് ഓഫീസറിൽ നിന്നാണ്. ഇതുവരെയും കൊടുത്തോണ്ടത് അങ്ങനെയാണ്, അതിന് മാറ്റം വന്നിട്ടില്ലെന്നാണ് എന്റെ വിചാരം.
അല്ല, അത് അത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ്. ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കാം. എന്റെ പേര് സാബു എന്നാണ്, നവാസ് എന്നാണ് റിയൽ നെയിം. ഇലക്ഷൻ നെയിമൊക്കെ നവാസ് എന്നാണ്. മാതാവിന്റെ പേര് അപ്പുറത്തുണ്ട്. അതിന് താഴെ സവാദ് മൻസിൽ എന്നാണ് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് അന്നത്തെ BLO. യഥാർത്ഥത്തിൽ അത് നവാസ് മൻസിലാണ്. അവരുടെ എല്ലാ രേഖകളും നവാസ് മൻസിലാണ്. ഈ സവാദ് മൻസിലും നവാസ് മൻസിലും ഒന്നാണ് എന്ന് വില്ലേജ് ഓഫീസർ എങ്ങനെ സാക്ഷ്യപ്പെടുത്തും?
അതിനാവശ്യം ഉണ്ടാവില്ല. അതായത് അഡ്രസ്സിലെ മാറ്റം നമ്മൾ എഴുതി കൊടുത്താൽ മാത്രം മതിയാവും. പക്ഷെ പേരിന്റെ കാര്യത്തിൽ മാത്രമാണ് ഈ രണ്ട് അഡ്രസ്സിൽ താമസിക്കുന്ന ഒരാളെന്നുള്ള വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് തരുന്നത്. അതിന് മാത്രമായിരിക്കും, പേരിന് മാത്രമായിരിക്കും.
അതായത് പേരിൽ ഇനിഷ്യലിലോ കൂട്ടിച്ചേർക്കലിലോ കുറവുകളിലോ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ
പേരിന് എന്റെ മുമ്പിൽ വന്നൊരു കേസുണ്ട്, അബ്ദുറഹ്മാൻ കുഞ്ഞ്. ഒരിടത്ത് അബ്ദുറഹ്മാൻ കുഞ്ഞെന്നുണ്ട്, ഒരിടത്ത് അബ്ദുറഹ്മാൻ എന്ന് മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും ഒരാളാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. അപ്പൊ അന്ന് രണ്ട് അഡ്രസ് ഉണ്ടെങ്കിൽ രണ്ട് അഡ്രസ്സും താമസിക്കുന്ന ഒരാളാണെന്ന് ആ സർട്ടിഫിക്കറ്റ് അത് രേഖപ്പെടുത്തപ്പെടും. പക്ഷെ അത് പേരിന്റെ കാര്യത്തിൽ മാത്രമാണുള്ളത്. അഡ്രസ് തിരുത്തുന്നതിന് നമ്മൾ തന്നെ എഴുതി കൊടുത്താൽ മതി, നമ്മുടെ അഡ്രസ് ഇതാണ്. ഇനി അത് തെളിയിക്കുന്നതിന് എന്ത് വേണ്ടി വരും? നമ്മുടെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. അപ്പൊ വാടകയ്ക്കാണ് ഒരാൾ താമസിക്കുന്നത് എങ്കിൽ ആ വീട്ടിലാണ് നമ്മൾ വോട്ട് ചേർക്കുന്നെങ്കിൽ ആ വീട്ടിൽ അയാൾ താമസിച്ചിരുന്നപ്പോൾ അയാളുടെ വാടക ചീട്ട്, അവിടുത്തെ കരമൊടുക്കിയ രസീത്, ഇത് രണ്ട് ഹാജരാക്കി കഴിഞ്ഞാൽ നമുക്ക് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കിട്ടും. ആ സർട്ടിഫിക്കറ്റാണ് ഇവിടെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരുന്നത്.
അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. വാടക ചീട്ട് നമുക്ക് കിട്ടും, പക്ഷെ അവർ കരമുടക്കിയ രസീത് നമുക്ക് തരില്ല. കരമുടക്കിയ രസീതേ, കരമടച്ച രസീത് അവർ നമുക്ക് തരില്ല, അത് വാടകക്കാരന് തരില്ല. ഒന്ന്. അപ്പൊ അതൊരു വിഷയമാണ്. അപ്പോ നമ്മളവിടെ വാടകക്കാരനാണെന്നുള്ള വാടക ചീട്ടിൽ നമുക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് തരേണ്ടി വരും. പിന്നെ രണ്ടാമത്തത് ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഒരു കാര്യം കൂടെ വരുന്നുണ്ട്. ജനന തീയതിയിൽ ഒരു പക്ഷെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും? അന്നത്തെ ജനന തീയതി തെറ്റായിട്ട് രേഖപ്പെടുത്തി ഇന്നുള്ളന്ന് കയ്യിലുള്ള രേഖയാണ് ശരി.
ജനനത്തീയതിയുടെ കാര്യത്തിൽ മൊത്തത്തിൽ കുഴപ്പമുണ്ട്. അതായത് നമ്മുടെ കയ്യിരിക്കുന്ന വോട്ടർ ID-യിലോ നമ്മുടെ കയ്യിരിക്കുന്ന ആധാർ രേഖയിലോ ഉള്ള ഡേറ്റ് ഓഫ് ബർത്ത് പൂർണ്ണമല്ല, വർഷം മാത്രമേ കറക്റ്റ്. ഇപ്പൊ എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 1957.
അല്ല, ഏറ്റവും പുതിയതിൽ അത് ഉണ്ട്, പഴയതിലാണില്ലാത്തത്.
പുതിയതുണ്ട്, പഴയ കാര്യത്തിലാണ്. പുതിയതിൽ കൃത്യമായി നമ്മുടെ കുട്ടികളെല്ലാം SSLC ബുക്കിൽ കൊടുത്തിരിക്കുന്ന അതേ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴയ ആളുടെ കാര്യത്തിലാണ്. നമ്മുടെ ആധാർ കാർഡിലും നമ്മുടെ ഇലക്ട്രൽ കാർഡിലും ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാവർക്കും തെറ്റായിട്ടാണ് കാണുന്നത്, വളരെ അപൂർവം മാത്രം. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് മിക്കവാറും കറക്റ്റുമാണ്, നമ്മൾ എഴുതുമ്പോഴൊക്കെ കാണുന്ന കാര്യമാണ്. അപ്പൊ തീർച്ചയായും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന പ്രധാന രേഖ SSLC book, അല്ലെങ്കിൽ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടില്ലെങ്കിൽ അവരുടെ സ്കൂളിലെ അഡ്മിഷൻ രജിസ്റ്റർ അബ്സ്ട്രാക്റ്റ് ആണ്, അതല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള പാസ്പോർട്ട്, അത് ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും. അപ്പൊ ഇതുപോലുള്ള ആധികാരിക രേഖയിൽ നിന്ന് വേണം ഡേറ്റ് ഓഫ് ബർത്ത് എഴുതേണ്ടത്. ഒരിക്കലും നമ്മുടെ കയ്യിരിക്കുന്ന വോട്ടർ ID-യിലെയോ ആധാർ കാർഡിലെയോ ഡേറ്റ് ഓഫ് ബർത്ത് അതുപോലെ എഴുതരുത്. അത് വെരിഫൈ ചെയ്തിട്ട് മാത്രമേ എഴുതാൻ പാടുള്ളൂ. കാരണം അതിനകത്തുള്ള രേഖ തെറ്റാണ്.
അതാണ് എനിക്ക് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് കൃത്യമായി SSLC book കൊണ്ടുവരാൻ പറയും.
അതല്ലെങ്കിൽ ഇത് ഇവിടെ കൂട്ടിച്ചേർത്ത് പറയട്ടെ, ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത്, നിങ്ങൾക്ക് അത്തരത്തിലൊരു വിദ്യാഭ്യാസ രേഖ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചിരുന്ന സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ അഡ്മിഷൻ രജിസ്റ്റർ ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ 4ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ 7ാം ക്ലാസ്സിലോ പഠനം നിർത്തിയതാകാം. ഏത് ക്ലാസ്സിൽ നിർത്തിയാലും തൊട്ടടുത്ത ക്ലാസ്സിലേക്ക് പഠിക്കാനുള്ള യോഗ്യതയുണ്ട് എന്നൊരു സർട്ടിഫിക്കറ്റ് എഴുതി തരും. ആ സർട്ടിഫിക്കറ്റിന്റെ ഉള്ളിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും, പ്ലേസ് ഓഫ് ബർത്ത് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അതാണ് അഡ്മിഷൻ രജിസ്റ്ററിന്റെ അബ്സ്ട്രാക്ട്. 50 രൂപ പത്രം, മുമ്പ് 10 രൂപയായിരുന്നു, ഇപ്പൊ 50 രൂപ പത്രം തോന്നുന്നു. 50 രൂപ പത്രം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിനകത്ത് ഈ കാര്യങ്ങൾ മുഴുവൻ രേഖപ്പെടുത്തി ഒപ്പിട്ട് അവർ തരും. സ്റ്റാമ്പ് പേപ്പർ 50 രൂപയുടെ സ്റ്റാമ്പ് വാങ്ങിക്കൊടുക്കും, അതിനകത്ത് രേഖപ്പെടുത്തി തരും.
ആ രേഖ നമുക്ക് ഇതിനകത്ത് അറ്റസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് വിവരങ്ങൾ തരേണ്ട ആൾക്കാരും ഫില്ല് ചെയ്തേണ്ട സഹായിക്കേണ്ട ആൾക്കാരും BLOമാരാണ്. അവരെല്ലാം പലരും പല രീതിയിലാണ് പറയുന്നത്, പലയിടങ്ങളിലും പല രീതിയിലാണ് സംസാരിക്കുന്നത്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വളരെ ദുഃഖകരമായ ഒരു വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ ജോലി ഭാരം, ഈ സ്ട്രെസ് കാരണം ഒരു BLO ആത്മഹത്യ ചെയ്തൊരു വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പോ അത്രയധികം ജോലി ഭാരം ഒന്ന്, പിന്നെ ഈ BLOമാർ നമുക്ക് പകർന്നു തരുന്ന വ്യത്യസ്തമായ വിവരങ്ങൾ വേറെ വേറെ. ഇതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ? എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ?
BLOമാർക്ക് ശരിക്കും ഇത്രയും മഹത്തായ ബൃഹത്തായ തീവ്രമായ ഒരു പട്ടിക പരിഷ്കരണം നടക്കുമ്പോൾ BLOമാർക്ക് ഒരു നേരിട്ട് ഒരു ഓൺലൈൻ അല്ല ഓഫ്ലൈനിലായിട്ട് ഒരു ദിവസത്തേക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ചെയ്തിട്ടില്ല. രണ്ട്, ഈ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെല്ലാം തന്നെ ഏതെങ്കിലും സ്കൂളിലെ അറ്റൻഡർമാരോ അതുപോലുള്ള ജോലികൾ ചെയ്യുന്നവരോ ആണ്, ഒരിക്കലും അധ്യാപകരല്ല. ഞാൻ നേരത്തെ പറഞ്ഞ 2002 മുതൽ 2004 വരെ ഈ പരിഷ്കരണം നടത്തുമ്പോൾ എന്യൂമറേറ്റർമാർ അധ്യാപകരായിരുന്നു. അവർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാവുന്നവരാണ്. ഇവരെ സംബന്ധിച്ചുള്ള സോർട്ട് ചെയ്യാനോ ഇത് ക്രമത്തിൽ ഇത് എടുത്തു വെക്കാനോ അവർക്ക് കഴിയാത്തവരെയാണ് പലയിടത്തും BLOമാരായി നിയമിച്ചിട്ടുള്ളത്. അവിടെ പറയത്തില്ലേ, ഈ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കാൻ പ്രയാസം. തുമ്പിയെ കൊണ്ട് ഒരു പഞ്ഞിയുടെ ഭാരമുള്ള എന്തെങ്കിലും വേണമെങ്കിൽ പൊക്കാം. ഇത് തുമ്പിയെ കൊണ്ട് കല്ലാണ് അടുപ്പിക്കുന്നത്, പാറയാണ് അടുപ്പിക്കുന്നത്. കാരണം അവർക്ക് എടുക്കാനാവാത്തത്ര ഭാരം അവർ തലയിൽ വെച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോ ഒരു BLO ഇന്നലെ ആത്മഹത്യ ചെയ്തത്. കാരണം അത് താങ്ങാനാവുന്നില്ല. പലതരത്തിലുള്ള സമ്മർദ്ദം, രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദം ഒരു ഭാഗത്ത്, ഈ പിന്നെ പരിഭ്രമിക്കുന്ന ജനങ്ങളുടെ സമ്മർദ്ദം മറ്റൊരു ഭാഗത്ത്. എല്ലാവർക്കും പരിഭ്രമമാണ്, ഓടുകയാണ്.
അതോടൊപ്പം തന്നെ ഇന്നലെ വന്ന വിധി അതും അയാൾക്ക് സമ്മർദ്ദമായി കാണാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അയാൾ ധരിച്ചിട്ടുണ്ടാവും അല്പം കൂടെ നീട്ടി കിട്ടും ഈ ജോലി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ കോടതി വിധി ഒരിക്കലും അനുകൂലമായിരുന്നില്ല. നീട്ടിവെക്കാനുള്ള ഒരു സാധ്യതയില്ലെന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടപ്പോ ഇതിനുള്ളിൽ എനിക്കിത് പൂർത്തിയാക്കാൻ പറ്റില്ലല്ലോ എന്ന അയാളുടെ ആകാംക്ഷയും ഉത്കണ്ഠയും പരിഭ്രമവും ഒക്കെയാണ് അയാളുടെ ആത്മഹത്യ കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നമ്മൾ ഇത്ര നേരം സംസാരിച്ചിരുന്നത് നമുക്ക് കിട്ടുന്ന രത്ന ചുരുക്കം എന്ന് പറയുന്നത്, ഈ എന്യൂമറേഷൻ ഫോമും SIR-ഉം തമ്മിൽ ഒരു ആശങ്ക, തുടക്കത്തിൽ ജനങ്ങൾക്കുള്ള ആശങ്ക ഇതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്തോറും കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സത്യമാണ്. ചിലയിടത്ത് BLOമാർ ഫോമിൽ ഒന്നും പൂരിപ്പിക്കാതെ കൊടുക്കുന്നു. നിങ്ങൾ പൂരിപ്പിച്ച് വെച്ചോളൂ, ഞാൻ പിന്നീട് വാങ്ങിച്ചോളൂ. മറ്റൊരു കൂട്ടം BLOമാർ പകുതി ഭാഗം മാത്രം ഫില്ല് ചെയ്ത് കൊടുക്കുന്നു, ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറയുന്നു. ചില BLOമാർ പകുതി ഫില്ല് ചെയ്തിട്ട് ഒപ്പിട്ട് വാങ്ങി മടക്കി കൊണ്ടുപോകുന്നു. ചില BLOമാർ 2 ഫോം കൊടുക്കുന്നതിന് പകരം ഒരു ഫോം മാത്രം കൊടുക്കുന്നു. IR കമ്മീഷനായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഈ ആളുകൾ വാങ്ങിയിട്ട് കളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഒരു ഫോം കൊടുത്ത് പൂരിപ്പിച്ച ശേഷം രണ്ടാമത്തെ ഫോമുമായിട്ട് വന്നത് അതിലേക്ക് പകർത്തി ഒപ്പിട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലായിരിക്കും സ്വീകരിക്കുന്നത്. ഓക്കെ, നമ്മൾ സമ്മതിച്ചു. ശരിയായിരിക്കും, ചില വോട്ടർമാർക്ക് അറിവില്ലാത്തവര് എവിടെയെങ്കിലും വെച്ചത് മറന്നു പോവുകയോ നഷ്ടപ്പെടുകയോ ചെയ്യാം. അതിന്റെ പേരിൽ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ ഒരു നല്ല മാർഗം തന്നെയാണ്. പക്ഷെ അത് അവരെ ബോധ്യപ്പെടുത്തണ്ടേ? എല്ലാ അറിവുകളും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയ പറയുന്നു ഒരു വോട്ടർക്ക് 2 ഫോമുണ്ട്, പക്ഷെ ഒരു ഫോം എനിക്ക് തന്നോളൂ എന്ന് പറഞ്ഞ് അവർ വെപ്രാളപ്പെടുകയാണ്. അപ്പൊ അവരോട് ബോധ്യപ്പെടുത്തണം, ഒരു 2 ഫോമുണ്ട്, ഒരു ഫോം മാത്രമേ നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുള്ളൂ. രണ്ടാമത്തെ ഫോം ചില പൂരിപ്പിച്ച് വെക്കുമ്പോൾ രണ്ടാമത്തെ ഫോം കൊണ്ടുവന്നിട്ട് അതിലേക്ക് ഇത് പോസ്റ്റ് ചെയ്തിട്ട് രണ്ടും കൂടെ ചേർന്ന് ഒപ്പിട്ട് ഞാൻ വാങ്ങിച്ചോളാം. ഇത് BLO പറഞ്ഞു കൊടുക്കുന്നില്ല. അതിന്റെ പേരിൽ അവർ പരിഭ്രമിക്കുകയാണ്. ചിലയിടത്ത് BLO ഒപ്പ് പോലും ഇട്ടിട്ടില്ല. വോട്ടർ കയ്യിൽ നിന്ന് 2 ഫോം വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്, ഒപ്പ് പോലും ഇട്ടിട്ടില്ല. കാരണം അതിനകത്ത് ഷോ വരച്ചാൽ മതി എന്നയാൾ വിചാരിച്ചിരിക്കുന്നത്. അത് ഒരുപക്ഷെ അയാൾ തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. എല്ലാ വോട്ടർമാരും അടി കൃത്യമായി ഒപ്പിടണ്ട, അതിൽ മുതിർന്ന ഒരാൾക്ക് ഒപ്പിടാം എന്ന് പറഞ്ഞതുപോലെ ഈ BLO മുതിർന്ന ആളും കൂടി ആവുകയാണ് എന്നെനിക്ക് തോന്നിപ്പോകുന്നു. ഇതൊക്കെയാണ് ജനങ്ങളിൽ ആശങ്കയ്ക്ക് കാരണമായി തീരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇലക്ഷൻ കമ്മീഷനോട് ഇപ്പോ ഈ മിസ്റ്റർ സാബു ചെയ്യുന്ന ഈ വീഡിയോയിലൂടെ എനിക്ക് ഇലക്ഷൻ കമ്മീഷനോട് പറയാനുള്ള ഇതാണ്. ഞാനിപ്പോ 2 ദിവസം മുമ്പ് അറിയിച്ചപ്പോഴേക്കും ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ ഓൺലൈനിൽ ഒരിക്കൽ കൂടി ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കും, ഈ തെറ്റുകൾ ആവർത്തിക്കാതെ നോക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ ഇതുവരെ അവർക്ക് നിർദ്ദേശങ്ങളൊന്നും കൊടുത്തിട്ടില്ല പുതുതായിട്ട്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഇത് അല്പം കൂടെ നീട്ടിവെക്കുകയും BLOമാർക്ക് ഫലപ്രദമായ ട്രെയിനിങ് കൊടുക്കുകയും ചെയ്ത് ഇത് പൂർത്തിയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇത് വേണ്ടെന്ന് ഒഴിവാക്കണമെന്നല്ല. ആവർത്തിക്കപ്പെട്ടത് മരിച്ചവരുടെ ലിസ്റ്റ് മാറ്റേണ്ടത് ആവശ്യം തന്നെയാണ്, അത് ആവശ്യം തന്നെയാണ്. ഇത് സംശുദ്ധമാക്കണമെന്ന് എല്ലാ രാഷ്ട്രീയക്കാരും ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അതിന് കാരണം നമുക്കറിയാലോ, ഏതൊരു മണ്ഡലത്തിൽ വോട്ട് ചെയ്താലും 75% മുന്നിൽ പോവില്ല. ബാക്കി 20% മരിച്ചവരും സ്ഥലത്തില്ലാത്തവരാണ്, ഇരട്ടിപ്പുള്ളവരാണ്. 70 എവിടെയെങ്കിലും ഒരു ഇടത്ത് 80% വോട്ട് നടന്നിട്ടുണ്ടോ എങ്കിൽ അവിടെ മൽപ്രാക്ടീസ് നടന്നിട്ടുണ്ട്, ഉറപ്പിക്കാം. അതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് ആ വോട്ടർമാരെ നീക്കം ചെയ്ത് ഈ പട്ടിക സംശുദ്ധമാക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ അത് ചെയ്യേണ്ട ആളുകൾക്ക് ഫലപ്രദമായ ട്രെയിനിങ് കൊടുക്കുന്നില്ല എന്ന പരാതി നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ഏതായാലും വളരെ സന്തോഷം ഇത്രയും നേരം നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. പക്ഷേ ഇതിവിടെ തീരുന്നില്ല. ഒരു റിക്വസ്റ്റ് ഉള്ളത്, സംശയങ്ങൾ ഇനിയും വരും, വീണ്ടും വരികയും വീണ്ടും നമുക്ക് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യണം എന്നാണ് പറയാനുള്ളത്. പ്രേക്ഷകർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാകുന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, ഇത് കേട്ടിട്ട് ഇനിയും സംശയങ്ങൾ നിങ്ങൾക്ക് ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ എഴുതുക. ഒരു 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 റിക്വസ്റ്റ് ഉള്ളത്, ഈ വീഡിയോ കാണാതെ തമ്പനയിൽ മാത്രം കണ്ടുകൊണ്ട് ഇതിന്റെ താഴെ നിങ്ങൾ കമന്റ് എഴുതരുത്. ഇപ്പൊ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് 16 മിനിറ്റുള്ള വീഡിയോ കണ്ടിട്ട് ആൾക്കാർ താഴെ അഭിപ്രായം എഴുതി തുടങ്ങി. അത് അത്തരത്തിൽ നിങ്ങൾ നോക്കരുത്. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇതിനു മുമ്പുള്ള വീഡിയോകളിലും ഈ വീഡിയോകളിലുമായി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് അതിൽ ഉത്തരം ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ സംശയങ്ങൾ താഴെ എഴുതുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് മറുപടി ലഭിക്കും. അപ്പോൾ ഏതായാലും സാറേ, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇവരോട് വീണ്ടും സംവദിക്കാം.
Different Angles. Don't forget to subscribe and support this channel.